അള്ളാഹുവിന്റെ ദാസന്മാരോട് അള്ളാഹു എങ്ങനെയാണ് കരുണ കാണിക്കുന്നതെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഒരു ഹദീസിലൂടെ നമുക്കറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് തന്റെ അള്ളാഹുവിന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹു സ്നേഹിക്കുന്നതെന്ന്. അവൻ ഒരു മുഴം എന്നോടടുത്താൽ ഞാൻ രണ്ടു മുഴം അവനോടടുക്കും. ഖുദ്സിയായ ഹദീസ് പറയുന്നു. അവൻ ഒരു മുഴമടുത്താൽ ഞാൻ ഒരു മാറടുക്കും അവനോട്. അവൻ ഓടിയെടുത്താൽ ഞാൻ, അവൻ നടന്നെടുത്താൽ ഞാൻ ഓടിയെടുക്കും. അങ്ങനെ അവസാനമായി ഞാൻ അവനോട് എന്റെ സ്നേഹം മുഴുവനും അവനിൽ വെച്ച് കഴിഞ്ഞാൽ അവനെ ഞാൻ സ്നേഹിക്കുന്നത് അവൻ നടക്കുന്ന പാദം ഞാനായി തീരും, അവൻ പിടിക്കുന്ന കൈ ഞാനായി തീരും, അവൻ നോക്കുന്ന കണ്ണ് ഞാനായി തീരും. ഇതെല്ലാം അള്ളാഹു പറയുന്നത് എന്താണെന്ന് നിങ്ങൾ അർത്ഥം മനസ്സിലാക്കണം. അത്രത്തോളവും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാസന്മാർക്ക് അവന്റെ സ്നേഹം ചൊരിഞ്ഞു കൊടുക്കുമെന്നാണ്. അതിനൊരു ഉദാഹരണമാണ് ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം. ഞാൻ അന്നൊരിക്കൽ നിങ്ങളോട് മറ്റൊരു വിഷയം പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഇബ്രാഹിം ഇബ്നു അദ്ഹം, അദ്ഹമിന്റെ പുത്രനായ ഇബ്രാഹിം എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അദ്ദേഹം ഒരു രാജ്യത്തിന്റെ, വലിയൊരു രാജ്യത്തിന്റെ രാജാവായിരുന്നു. ചെറുപ്പക്കാരനായി ഒരു കുട്ടി മാത്രം ജനിച്ചു. ഭാര്യയുണ്ട്, പുതുമാരിയായ ഭാര്യയുണ്ട്, ഒരു മകനുണ്ട്, തൊട്ടിയിൽ കിടക്കുന്ന ഒരു മകനുണ്ട്. അത്രയും സന്ദർഭമാണ് ആ രാജാവിനുള്ളത്. യുവ രാജാവ്, രാജ കോമളനായ, യുവ കോമളനായ ഒരു മഹാരാജാവ്. ആ രാജ്യത്തെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്ന രാജാവ് പക്ഷേ ആ രാജ്യം ഉപേക്ഷിച്ചു പോകുന്നു. എനിക്കിനി ഈ രാജ്യം വേണ്ട. പല ദൃഷ്ടാന്തങ്ങളും വന്നിട്ടുണ്ട്. ആ ദൃഷ്ടാന്തങ്ങളിലേക്ക് ഞാൻ കടക്കുകയല്ല. അദ്ദേഹത്തിന്റെ ചിന്താമണ്ഡലം അങ്ങനെ പലതിലേക്കും പോയി, പലതിലേക്കും പാഞ്ഞു. അങ്ങനെയാണ് അവസാനം കണ്ടുപിടിക്കുന്നത് ഈ രാജ്യത്തിന്റെ എല്ലാം മേലധികാരിയായിരിക്കുന്ന അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ, അള്ളാഹുവിന്റെ പരീക്ഷണത്തിലാണ് ലോകം മുഴുവനും നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്കിനി ഈ ഭരണം ആവശ്യമില്ല. അതുകൊണ്ട് നാട്ടുരാജാക്കന്മാരെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പാടിയ ചരിത്രമുണ്ട്. അദ്ദേഹം ഒരു പുതപ്പ് മാത്രം ശരീരത്തിൽ അണിയുവാനെടുത്തു. അദ്ദേഹം വിട്ടുപോകുകയാണ്. രാജകൊട്ടാരവും വലിയ സിംഹാസനവും എല്ലാം വിട്ടുകഴിഞ്ഞിട്ട് എനിക്കിനി ഈ രാജ്യം വേണ്ട, കൊട്ടാരം വേണ്ട, വീട് വേണ്ട.
അങ്ങനെ പോയി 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 പൽമലകളിലും കാടുകളിലും വനങ്ങളിലുമെല്ലാം അദ്ദേഹം ചുറ്റി നടന്നു. അവസാനം അദ്ദേഹം പാടിക്കൊണ്ട് നടക്കുവാൻ തുടങ്ങി. ഓ രാജാക്കന്മാരെ, നേതാക്കന്മാരെ, പ്രഭുക്കന്മാരെ, നിങ്ങൾ ഇവിടെ വാണുള്ളൂ. പക്ഷേ നിങ്ങളെല്ലാവരും എന്താണ് നിങ്ങളുടെ സ്ഥിതി എന്നറിയണം. നിങ്ങൾ എവിടം വരെയാണ് നിങ്ങളുടെ ഐശ്വര്യം എന്നറിയണം. ഫഇന്നകലു ലുഹൂമൻ ഔ ശുഹൂമൻ അകൽനാ ബിൽ അസീസി വബിൽ കലായാ. വീണ്ടും അദ്ദേഹം പാടുകയാണ്. ഫഇൻ സകനൂ ഖുസൂറൻ ആലിയാതി സകന്നാ ഫിൽ മസാജിദി വൻസവായ വഇൻ റകിബൂ ഖുയൂലൻ സാഫിനാതി റകിബിനാ ഫൗക അൽവാഹിൽ മനായാ. നിങ്ങൾ വലിയ വലിയ ഭക്ഷണങ്ങളും കൊഴുപ്പുകളുമെല്ലാം കഴിക്കുകയാണെങ്കിൽ ഞാൻ പച്ചിലകൾ പറക്കി തിന്ന് ഈ കാട്ടാറിലെ വെള്ളവും കുടിച്ചുകൊണ്ട് ഞങ്ങൾ നടക്കും. ഞങ്ങളെപ്പോലുള്ളവർ നടക്കും. ഞങ്ങൾക്കതിൽ ക്ഷീണമില്ല, വിഷമമില്ല. നിങ്ങൾ വലിയ വലിയ കുതിരപ്പുറങ്ങളിലാണ് നിങ്ങൾ കയറി വരുന്നതെങ്കിൽ, നിങ്ങൾ വലിയ വലിയ കൊട്ടാരങ്ങളിലാണ് താമസിക്കുന്നതെങ്കിൽ പള്ളികളിലും പള്ളിത്തിണ്ണകളിലും ഞങ്ങൾ ഉറങ്ങും. അതുമാത്രമല്ല, നിങ്ങൾ വലിയ കുതിരപ്പുറത്താണ് കയറി വരുന്നതെങ്കിൽ ഫൈൻ റകിബൂ ഖുയൂലൻ സാഫിനാതി റകിബിനാ ഫൗക അൽവാഹിൽ മനായാ. ഞങ്ങൾക്ക് വരും വാഹനം നിങ്ങളുടെ വാഹനത്തെക്കാൾ മരണത്തിന്റെ വാഹനം എന്ന് പറയുന്ന ആ വാഹനം, സന്തോഷകരമായിരിക്കുന്ന ആ വാഹനം ഞങ്ങളെ കടത്തിക്കൊണ്ടു പോകുവാൻ, മലക്കുകളുടെ അകമ്പടിയോടുകൂടി ഞങ്ങളെ സ്വീകരിച്ചു കൊണ്ടുപോകുവാൻ, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ എന്ന ആശയമാണത്. അങ്ങനെ ഞങ്ങളെ കടത്തിക്കൊണ്ട് കയറ്റിക്കൊണ്ട് സ്വീകരിച്ചു കൊണ്ടുപോകുവാൻ ഞങ്ങൾക്ക് വാഹനം വരും. അതിലെ സുഖം പോലെ നിങ്ങൾക്ക് യാതൊരു സുഖവും ലഭിക്കുകയില്ല. റക്ബിനാ ഫൗക അൽവാഹിൽ മനായാ. ഞങ്ങൾ മരണത്തിന്റെ കട്ടിലിൽ യാത്ര ചെയ്തു കൊള്ളാം. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ ശ്രമം. ഇങ്ങനെയൊക്കെ പാടിക്കൊണ്ട് നടക്കുന്ന ഇബ്രാഹിം ബിൻ അദ്ഹമാണ് ഒരു പള്ളിയിൽ കയറി. അള്ളാഹുവിന്റെ സ്നേഹം വന്നു കഴിഞ്ഞാൽ എന്താണ്? അതിൽ നിന്നാണല്ലോ നമ്മൾ വന്നത്. അള്ളാഹുവിന്റെ സ്നേഹം അവൻ ദാനമായി കൊടുത്തു കഴിഞ്ഞാൽ ആ ദാസന്മാരെ എങ്ങനെയാണ് അള്ളാഹു സ്നേഹിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിച്ചു തരികയാണ്. ഈ കാര്യങ്ങളെല്ലാം അള്ളാഹുവിന്റെ ദാസന്മാർക്ക് കൊടുക്കുന്ന കനിവ്, കരുണ, ആ ഹൃദയത്തിന്റെ മാറ്റം എന്താണെന്ന് കാണുവാൻ അദ്ദേഹം ഒരു പള്ളിയിൽ കയറി ഉറങ്ങുന്ന പതിവുണ്ട്. ഒന്ന് രണ്ട് ദിവസം അങ്ങനെ ഉറങ്ങി. മൂന്നാമത്തെ ദിവസം ജുമുഅ ദിവസമാണ്. ജുമുഅ ദിവസം ഖുത്ബ ഓതുന്ന സമയമായപ്പോൾ ഇറങ്ങി ഓടുകയാണ്, നടന്നു പോവുകയാണ്, വിട്ടിട്ട് പള്ളി വിട്ടിട്ട് പോവുകയാണ്. രണ്ട് ദിവസം അങ്ങനെ, രണ്ട് ജുമുഅ ദിവസം അങ്ങനെ പോകും.
മൂന്നാമത്തെ ദിവസം അവിടുത്തെ മോദിനെ ഏർപ്പെടുത്തി അവിടെ നിർത്തിയ ആളുകൾ, ഇതാരാണ് ഈ ചെറുപ്പക്കാരൻ എന്നറിയണം, നീ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ പിടിക്കണം. അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങനെ മോദിൻ സാഹിബ് പിടിക്കുവാനായി കാത്തുനിന്ന ഒരു ദിവസമുണ്ട്, ഒരു ജുമാ ദിവസം. അദ്ദേഹം ജുമാ സമയമായി, ഖുത്ബ ഓതാൻ സമയമായി, പള്ളിയിൽ ബാങ്ക് വിളി നടന്നു. ഖുത്ബ മെമ്പറിലേക്ക് ഖത്തീബ് കയറിയിരുന്നു. അപ്പോഴാണ് ഇറങ്ങിപ്പോകുന്നത് കാഴ്ച. മോദീൻ കൂടെ ഓടുകയാണ്. അല്ല സാഹിബേ, നിൽക്കണം, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇങ്ങനെ ഓടി, മുൻ വെള്ളിയാഴ്ചകളിലും അങ്ങനെ ഓടിയല്ലോ നിങ്ങൾ. മോദി സാഹിബേ, നിങ്ങൾ മിണ്ടരുത്, ഇതാ അങ്ങോട്ട് എന്റെ ചെരുപ്പൊന്നിടൂ, ഞാൻ ചെരുപ്പ് തരാം, നിങ്ങളുടെ ആ ചെരുപ്പ് ഊരു, ചെരുപ്പൊന്ന് ഊരി, എന്റെ ചെരുപ്പ് ഒന്നിടൂ. ആ ചെരുപ്പ് അങ്ങോട്ട് കൊടുത്തു. ആ ചെരുപ്പിന്റെ വിശേഷത ഞാൻ നിങ്ങളോട് പറയുകയാണ്. അള്ളാഹു കൊടുത്തിരിക്കുന്ന ആ ഹൃദയത്തിന്റെ മാറ്റം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആ ചെരുപ്പങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ മോദീൻ സാഹിബ് ചെരുപ്പങ്ങോട്ടിട്ടുകൊണ്ട് പള്ളിയിലേക്കൊന്ന് നോക്കും. മോദീനെ പള്ളിയിലേക്ക് നോക്കുന്ന അവസരത്തിൽ ആരെയും അവിടെ മനുഷ്യരായി കാണുന്നില്ല. കാട്ടുപോത്തുകൾ, കരടികൾ, പാമ്പുകൾ, ചേരകൾ. ആ മെമ്പറിന്റെ മുകളിൽ ഇരുന്നു കൊണ്ടൊരു കുരങ്ങ് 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 കിതാബ് മറിക്കുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴോ നിലവിളിക്കാൻ തുടങ്ങിയ ആള്, ഇല്ല മോദീനെ, എന്റെ ചെരുപ്പിഞ്ഞതാ, ചെരുപ്പിഞ്ഞ് ഊരിയെടുത്തു കഴിഞ്ഞപ്പോൾ പഴയതെല്ലാം തന്നെ പിന്നെ കാണാൻ തുടങ്ങി. അദ്ദേഹം അങ്ങ് പോവുകയും ചെയ്തു. ആരാണെന്ന് അറിയിക്കാതെ അങ്ങ് പോയി. ഇതുപോലെ ഇത് അള്ളാഹുവിന്റെ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ ഹൃദയത്തിലുണ്ടാകുന്ന മാറ്റം, യഥാർത്ഥ ഹൃദയങ്ങളെ കാണുവാൻ കഴിയുന്നു. ആരൊക്കെയാണ് ഇവിടെയുള്ളതെന്ന് മനുഷ്യരുടെ രൂപത്തിലുള്ള പല കാര്യങ്ങളും നാം പലരെയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം മനുഷ്യരെ ഏതെല്ലാം വിധത്തിലാണ് ആക്കിയതെന്ന് ആർക്കറിയാൻ കഴിയും? അവരെയൊക്കെ കണ്ടു കാണുവാൻ, മനസ്സിലാക്കുവാൻ, നോക്കുവാൻ ത്രാണി ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഉലമാക്കളെ മിന്നന്തിയായ അറിവോടുകൂടി ബഹുമാന്യരായ അള്ളാഹുവിന്റെ ദാസന്മാരെ അള്ളാഹു ആക്കി തീർക്കുന്നതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളായി അങ്ങ് മാറുന്നത്, അള്ളാഹുവിന്റെ സ്നേഹം സമ്പാദിച്ചവരായി അങ്ങ് മാറുന്നത്. സഹോദരങ്ങളെ, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുപോലുള്ള അള്ളാഹു സ്നേഹിക്കുന്ന ദാസന്മാരെ പടുത്തുയർത്തിയപ്പോൾ പടുത്തുയർത്തുവാൻ വേണ്ടി വെറും 23 സംവത്സരക്കാലമാണ് മക്ക പുണ്യഭൂമിയിൽ മദീന പുണ്യഭൂമിയിലായിക്കൊണ്ട് ജീവിതം നയിച്ചത്.